ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇപ്പോൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ നമ്മുടെ ഏതൊരു പ്ലാന്റ്സും വളരെ ഹെൽത്തി ആയിട്ട് അതിൻ്റെ ലീഫുകൾക്കൊക്കെ അതിൻ്റെതായ നിറത്തോടു കൂടി എന്നും ഇതുപോലെ നിൽക്കണം എന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ ചെറിയ കാര്യങ്ങൾ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം അതിനായിട്ട് ഞാൻ എന്താണ് ചെയ്യണമെന്നുള്ളതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ടാവും നമ്മുടെ ഓരോ പ്ലാന്റ്സും വളരെ ഹെൽത്തി ആയിട്ട് തന്നെയാണ് കേട്ടോ. ലീഫുകൾക്കൊന്നും കേടുപാടുകളും കാര്യങ്ങളൊന്നും ഇല്ലാതെ അത് അതിൻ്റെതായ നിറത്തോടും ഭംഗിയോടും കൂടി നിൽക്കുന്നത് കാണാൻ തന്നെ നമുക്കൊരു ഭംഗിയല്ലേ. അപ്പം അതിന് നമ്മുടെ എനർജിക്കും ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഇറച്ചി മീനും കാര്യങ്ങളൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ടല്ലോ. അപ്പം ഇറച്ചി മീനൊന്നും ഇതിന് കൊടുക്കണ്ട. അത് നമ്മൾ കഴുകി എടുക്കണ ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് മതി നമ്മളെ ചെടികൾ വളരെ ഹെൽത്തി ആയിട്ട് വളർന്നു വരാൻ. അപ്പം അതെങ്ങനെയാണ് ചെടിക്ക് ഉപയോഗിക്കണമെന്നുള്ളതൊക്കെ ഒന്ന് നമുക്ക് കണ്ടോക്കട്ടോ. അപ്പം ഞാനിവിടെ നമ്മുടെ പോത്തിറച്ചി വാങ്ങിയതാണ്. അപ്പം അത് കഴുകിയിട്ടുള്ള വെള്ളമൊക്കെ നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. നമുക്ക് എപ്പോഴാണോ സൗകര്യം അതിനനുസരിച്ച് നമ്മുടെ ചെടികൾക്ക് അത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഒന്നും വൈകി ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ ഇതിന് ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നിങ്ങൾ അന്നന്ന് ആ ഒരു ടൈമിൽ തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിതിവിടെ ഒഴിച്ചു കൊടുക്കണം വൈകുന്നേര സമയത്താണ്. ആ സമയത്ത് ഞാൻ തലേ ദിവസം പുളിപ്പിച്ച് വെച്ച കഞ്ഞിവെള്ളമാണ് ഇതിനോട് കൂടി ആഡ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഒരു അര ബക്കറ്റ് വെള്ളത്തിൽ നല്ല രീതിയിൽ അത് ഡൈലൂട്ട് ചെയ്യും കേട്ടോ. ഒരിക്കലും ഒരു വളവും നമ്മൾ ആഡ് ചെയ്യുമ്പോൾ നമ്മൾ ഡൈലൂട്ട് ചെയ്യാതെ ഒരിക്കലും ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കരുത്. അതേപോലെ ഇത് മാസത്തിൽ 2 തവണ മാത്രം നമ്മൾ ചെയ്താൽ മതി. സ്ഥിരമായിട്ട് ചെയ്യുകയും ചെയ്യരുത് കേട്ടോ. അങ്ങനെ ചെയ്താൽ നമ്മൾ ചെടികൾ ചീഞ്ഞു പോകും, വേരൊക്കെ നശിച്ചു പോകും, ഫംഗൽ ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അതുപോലെ ആഴ്ചയിൽ ഒരു മാസത്തിൽ 2 ദിവസം നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെടികൾ ഇതുപോലെ വളരെ ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു വരും. ഉണ്ടല്ലേ, നമ്മൾ കഞ്ഞി വെള്ളം എടുത്ത് വെക്കുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ പയർ വർഗ്ഗങ്ങളൊക്കെ കഴുകിയ വെള്ളം, അതുപോലെ തന്നെ അരി ധാന്യവർഗ്ഗങ്ങൾ അങ്ങനെയുള്ള കഴുകിയ വെള്ളങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ഇതുപോലെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് നമ്മൾ എടുത്ത് വെക്കുക കേട്ടോ. അതുപോലെ നമ്മൾ മുട്ട പുഴുങ്ങിയത്, പഴം പുഴുങ്ങിയത്, ഇങ്ങനെയുള്ള വെള്ളങ്ങളൊന്നും കളയാതെ നമ്മളതൊന്നും ഡയലൂട്ട്, പഴം പുഴുങ്ങിയേക്കണ ഒന്ന് ഡയലൂട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചെടി നല്ല രീതിയിൽ അതിൻ്റെ ലീഫിൻ്റെ ഹെൽത്ത് കാണാൻ പറ്റും അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് പരീക്ഷിച്ച് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് 100% റിസ്ക്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്കിനി പൊതുവെ വേനൽക്കാലങ്ങളാണ് വരുന്നത്. നമ്മൾ ഒരു ബക്കറ്റ് നമ്മൾ അതിനായിട്ട് മാറ്റി വെച്ചിട്ട് അതിലേക്ക് നമ്മളിതുപോലെ ഇറച്ചി മീൻ ഒക്കെ കഴുകിയ വെള്ളം, അതുപോലെ തന്നെ അരി കഴുകിയ വെള്ളം, എന്താ പയർ വർഗ്ഗങ്ങളൊക്കെ കഴുകിയ വെള്ളം, പച്ചക്കറി കഴുകുന്ന വെള്ളം, ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെടികൾ വളരെ നമുക്ക് ഏതൊരു വേനലിലും വളരെ ഹെൽത്തിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. നമുക്ക് വെള്ളത്തിൻ്റെ ക്ഷാമം പരിഹരിച്ച് മുന്നോട്ട് പോകാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മളതുപോലെ തന്നെ കഞ്ഞിവെള്ളം നല്ല രീതിയിൽ തന്നെ ഡൈലൂട്ട് ചെയ്ത് അതിൻ്റെ കൊഴുപ്പൊക്കെ കളഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ നമ്മുടെ ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേനൽ ചൂടിൽ നിന്നും നമ്മുടെ ചെടികളെ നമുക്ക് സംരക്ഷിച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത്, നോർമൽ വാട്ടർ ഒഴിക്കുന്ന സമയത്ത് ചെടികളുടെ മുകളിലൂടെ ഒന്ന് കുടഞ്ഞ് നനക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ആണെങ്കിൽ എല്ലാവരും പോയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെല്ലൈക്കൺ അമർത്തി ഓൾ ബട്ടൺ എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ലൈക്കും കൂടി ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.